എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ഓൺലൈൻ വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് HSA മാത്തമാറ്റിക്സിൻ്റെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 10 ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. സോ അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കയറാം. So this is our first question. Y double dash minus 4y is equal to e raise to 2x എന്ന സമവാക്യത്തിൻ്റെ പൊതുപരിഹാരം എന്താണ് എന്നാണ് ചോദ്യം. What is the general solution of the given second degree equation, അല്ലേ? സോ ആദ്യമേ തന്നെ ഓക്സിലറി ഇക്വേഷൻ എഴുതാം. ഓക്സിലറി ഇക്വേഷൻ എന്താണ് വരിക? M square minus 4 is equal to 0. അപ്പോൾ ഇവിടെ RHS side ഉണ്ട്, നോൺ ഹോമോജീനിയസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പർട്ടിക്കുലർ ഇൻ്റഗ്രലും ഇതിനുണ്ടാവും. M square is equal to 4 വരും. M is equal to plus or minus 2, അല്ലേ? ഇപ്പോൾ രണ്ട് റൂട്ട്സും പ്ലസ് 2-ഉം മൈനസ് 2-ഉം റിയലുമാണ് ഡിസ്റ്റിങ്ക്റ്റുമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ എന്താണ് വരിക? C1 e raise to 2x plus c2 e raise to minus 2x. So ഇനി നെക്സ്റ്റ് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? പർട്ടിക്കുലർ ഇൻ്റഗ്രൽ കണ്ടുപിടിക്കണം, അല്ലേ? പർട്ടിക്കുലർ ഇൻ്റഗ്രൽ കണ്ടുപിടിക്കാനായിട്ടുള്ള വർക്കിംഗ് റൂൾ എന്താണ്? Particular integral is equal to 1 by phi of d into f of x. F of x എന്ന് പറഞ്ഞാൽ RHSലുള്ള ഫംഗ്ഷനാണ്. ആരാണ്? E raise to 2x. Okay, ഇപ്പോൾ e raise to a x ആണെങ്കിലുള്ള കണ്ടീഷൻ എന്താണ്? Put d is equal to a എന്നുള്ളതാണ് condition. So here phi of d എന്ന് പറഞ്ഞാൽ എന്താണ്? ഡി സ്ക്വയർ മൈനസ് 4 ആണ്, ശരിയല്ലേ? അത് കിട്ടുന്ന എങ്ങനെയാണെന്ന് അറിയാലോ. ഡി വൈ ഡബിൾ ഡാഷ് എന്ന് പറഞ്ഞാൽ അത് d square y by d x square ആണ്. Minus 4y is equal to e raise to 2x ആണ് നമ്മുടെ ചോദ്യം, അല്ലേ? ഡി ബൈ ഡി എക്സിന് പകരം നമ്മൾ എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും? ക്യാപിറ്റൽ ഡി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. അപ്പോൾ എന്താണ് വരിക? D square y minus 4y is equal to e raise to 2x. So അവിടുന്ന് വൈ ഔട്ട്സൈഡ് എടുക്കുമ്പോൾ d square minus 4 into y is equal to e raise to 2x എന്നാണ് വരിക. അതായത് f of d into y is equal to e raise to 2x എന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് f of m equal to സീറോനെയാണ് നമ്മൾ ഓക്സിലറി ഇക്വേഷൻ എന്നുള്ള പേരിട്ട് വിളിക്കുക. ഓക്കെ, ആ ഓക്സിലറി ഇക്വേഷൻ സോൾവ് ചെയ്തിട്ടാണ് നമ്മൾ എഫ് ഓഫ് ഡി എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഡി മാറ്റി എം ആക്കുക, m square minus 4 equal to 0 solve ചെയ്ത് കോംപ്ലിമെൻ്ററി ഫംഗ്ഷൻ കിട്ടി. ഇനി പർട്ടിക്കുലർ ഇൻ്റഗ്രൽ കണ്ടുപിടിക്കണമെങ്കിൽ 1 by that f of d, phi of d എന്നും കൊടുക്കാം, എഫ് ഓഫ് ഡി എന്നും കൊടുക്കാം. നമ്മളിവിടെ എഫ് ഓഫ് ഡി ആക്കിയേക്കാമെങ്കിൽ 1 by f of d into എന്താണ്? E raise to 2x. അതായത് 1 by f of d into e raise to. So here f of d എന്ന് പറയുന്നത് എന്താണ്? ഡി സ്ക്വയർ മൈനസ് 4 ആണ്, അല്ലേ? ഡി സ്ക്വയർ മൈനസ് 4 ആണ്.
So 1 divided by d square minus 4 into e raise to 2x എന്നാണ് വരിക. ഇനി ഇ റൈസ് ടു എക്സ് ആണെങ്കിൽ put d equal to a എന്നുള്ളതാണ് കണ്ടീഷൻ. ഇപ്പോൾ ഡിക്ക് പകരം ടു കൊടുത്തു കഴിഞ്ഞാൽ, എ എന്നുള്ളത് ഇവിടെ ടു ആണല്ലേ? ഡിക്ക് പകരം ടു കൊടുത്താൽ two square minus four division by zero, not defined വരും. Not defined condition ആണെങ്കിൽ ഒരു എക്സ് മൾട്ടിപ്ലൈ ചെയ്യണം, ഡിനോമിനേറ്റർ ഡിഫറൻഷിയേറ്റ് ചെയ്യണം. ഡി സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് ടു ഡി വരും into e raise to two x. Again put d is equal to a. D എയുടെ വാല്യൂ എന്താണ്? ടു ആണ്. D is equal to two. വീണ്ടും പുട്ട് ചെയ്യുകയാണെങ്കിൽ x into one by two into ഡിക്ക് പകരം ടു കൊടുക്കുക into e raise to two x. നമുക്ക് ഫൈനൈറ്റ് ആയിട്ടുള്ളൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതായത് x e raise to two x divided by four എന്നുള്ളതാണ് നമുക്ക് എന്ത് വരിക? പർട്ടിക്കുലർ ഇൻ്റഗ്രൽ വരിക, ശരിയല്ലേ? സോ അപ്പോൾ നമ്മുടെ ഫൈനൽ സൊല്യൂഷൻ എങ്ങനെയാണ് വരിക? Complementary function plus particular integral എന്നുള്ള രീതിയിലാണ് നമുക്ക് ഫൈനൽ സൊല്യൂഷൻ വരിക. So y is equal to CF plus PI. So this is equal to complementary function വന്നിട്ടുള്ളത് c1 e raise to 2x plus c2 e raise to minus 2x ആണ്. C1 e raise to 2x plus c2 e raise to minus 2x plus particular integral വന്നിട്ടുള്ളത് x into e raise to 2x divided by four ആണ്. Okay, so CF plus PI എന്നുള്ള രീതിയിൽ നമുക്ക് ഇങ്ങനെയാണ് ആൻസർ വരിക: c1 e raise to 2x plus c2 e raise to minus 2x plus x into e raise to 2x by four. ഏത് ഓപ്ഷനാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക, അല്ലേ? C1 e raise to 2x plus c2 e raise to minus 2x plus x into e raise to 2x by four. Option D is correct. So അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. മൂന്നാമത്തെ ചോദ്യം നോക്കിയോളൂ. Question number 3: 3x square plus 6xy square dx plus 6y square plus 4y cube dy is equal to 0 എന്ന സമവാക്യത്തിന്റെ പൊതുപരിഹാരം എന്താണ് എന്നാണ് ചോദ്യം. ഓക്കെ, സോ ഇത് looks like in the form of എന്താണ്? Exact differential equation. Exact differential equation പോലെയാണ് ഇതിരിക്കുന്നത്, അല്ലേ? അതായത് സംതിങ് ഒരു m into dx plus n into dy is equal to zero ഫോമിലാണ്. അപ്പോൾ ഇത് എക്സാക്റ്റ് ആണോ എന്നറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എമ്മും എന്നും എന്ന് ഐഡന്റിഫൈ ചെയ്യുക. എം എന്ന് പറഞ്ഞാൽ എന്താണ്? 3x square plus 6xy ആണ്. എൻ എന്ന് പറഞ്ഞാൽ എന്താണ്? 6x square y plus 4y cube ആണ്. ഓക്കെ, ആദ്യമേ dou m by dou x എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് നോക്കാം. Dou m by dou x, എമ്മിനെ, sorry, dou m by dou y. Dou m by dou y എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കണം? ഡോ എൻ ബൈ ഡോ എക്സിന് ഈക്വൽ ആയിരിക്കണം. ഇത് സെയിം ആയിട്ട് വന്നാൽ നമുക്ക് എക്സാക്റ്റ് ആണെന്ന് പറയാം, അല്ലേ? ഇപ്പോൾ dou m by dou y എന്ന് പറഞ്ഞാൽ വൈ കൊണ്ട് പാർഷ്യൽ ഡെറിവേറ്റീവ് എടുക്കുക. നോക്കിക്കേ, Six X Y square ഉണ്ട് കേട്ടോ ഇവിടെ. Three x square plus six x y square, six x square y plus four y cube. Okay, y കൊണ്ട് പാർഷ്യൽ ഡെറിവേറ്റീവ് എടുക്കുക. അപ്പോൾ വൈ കൊണ്ട് പാർഷ്യൽ ഡെറിവേറ്റീവ് എടുക്കുമ്പോൾ ത്രീ എക്സ് സ്ക്വയറിൻ്റെ derivative 0 plus six x constant, y സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് ടു വൈ. ആൻസർ എന്താണ് വരിക? 12 xy ആണ് ആൻസർ വരിക. ഓക്കെ ആണേ. ഇനി dou N by dou x എന്ന് പറഞ്ഞാൽ എക്സ് കൊണ്ട് പാർഷ്യൽ ഡെറിവേറ്റീവ് എടുക്കുക. സിക്സ് ഇൻറ്റു എക്സ് സ്ക്വയറിൻ്റെ derivative two x, y constant, four y ക്യൂബിൻ്റെ derivative zero constant ആയതുകൊണ്ട് അവിടെയും ആൻസർ 12 xy ആണ് വരിക. ഇപ്പോൾ 12 xy, 12 xy matching ആണ്, രണ്ടും സെയിം ആയിട്ട് വരുന്നുണ്ട്. So given differential equation is എന്താണെന്ന് പറയാം? എക്സാക്ട് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആണ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, എക്സാക്റ്റ് ആണെങ്കിൽ, എക്സാക്റ്റ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്തു. ഇനി എക്സാക്റ്റ് ആണെങ്കിൽ അതിന്റെ സൊല്യൂഷൻ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. എക്സാക്റ്റ് ആണെങ്കിൽ സൊല്യൂഷൻ എങ്ങനെയാണ് വരിക? Integral M into dx plus integral N not containing x. എന്തുണ്ടാവരുത്? എന്നിനകത്ത് X ഉണ്ടാവരുത്. Not containing x into dy is equal to c എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ സൊല്യൂഷൻ വരിക. ഓക്കെ, സോ ഇന്റഗ്രൽ എം എന്ന് പറയുന്നത് എന്താണ്? Here M എന്ന് പറയുന്നത് three x square plus six x y square അല്ലേ? Three x square plus six x y square dx plus integral N not containing x. എന്നിനകത്ത് X ഉണ്ടാവരുത്. അപ്പോൾ എന്നിനകത്ത് സിക്സ് എക്സ് സ്ക്വയർ വൈ എന്ന് പറയുമ്പോൾ അവിടെ എക്സ് ഉണ്ട്, അപ്പോൾ അതെടുക്കാൻ പറ്റില്ല. ബാക്കിയുള്ള ടേം എടുക്കാം. ഫോർ വൈ ക്യൂബിനകത്ത് എക്സ് ഇല്ല, അതെടുക്കാം. Four y cube dy is equal to c. So ഇത് ഇന്റഗ്രേറ്റ് ചെയ്യുക. ത്രീ ഇൻറ്റു എക്സ് വെച്ചിട്ടാണ് ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്, പാർഷ്യൽ ഇന്റഗ്രേഷൻ ആണ്. എക്സ് സ്ക്വയറിന്റെ integral x cube by three plus six into എക്സിന്റെ integral x square by two, y square constant ആണ്, പ്ലസ് ഫോർ ഇൻറ്റു വൈ ക്യൂബിന്റെ integral y raise to four by four is equal to c. Three three cancel, ടൂവും സിക്സും ക്യാൻസൽ ചെയ്താൽ ത്രീ വരും, ഫോർ ഫോർ ക്യാൻസൽ. സോ അപ്പോൾ എന്താണ് വരിക? X cube plus three x square y square plus y raise to four is equal to c എന്നുള്ള രീതിയിലാണ് ആൻസർ വരിക, അല്ലേ? X cube plus three x square y square plus y raise to four is equal to c. ഓപ്ഷനിലുണ്ടോ നോക്കിക്കേ. X cube plus three x square y square plus y raise to four is equal to c. B അല്ലേ? X cube plus, option D അല്ലേ? X cube plus three x square y square plus y raise to four. X cube plus three x square y square plus y raise to four, option D ആണ് ആൻസർ വരും.
X cube plus 3x square y square plus y raise to 4 is equal to c. Option D is correct. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ചോദ്യം നോക്കിയോളൂ. Question number 4. 1 omega omega square എന്നത് ഒരു ഏകത്തിൻ്റെ ഒന്നിൻ്റെ ഘനമൂലങ്ങൾ, ക്യൂബ് റൂട്ട്സ് ആണ് അല്ലേ? 1 omega omega square are the cube roots of unity. അങ്ങനെയാണെങ്കിൽ 1 minus omega plus omega square whole raise to 5 plus 1 minus omega square plus omega whole raise to 5 എന്താണെന്നാണ് ചോദ്യം. Okay, cube roots of unity ഏതൊക്കെയാണെന്നറിയാം. 1 omega omega square ആണ് അല്ലേ? ഇത് മൂന്നുമാണ് cube roots of unity. Sum of cube roots of unity എന്നുള്ളത് 0 ആണ്. 1 plus omega plus omega square എന്ന് പറഞ്ഞാൽ 0 ആണ്. Product of cube roots of unity 1ഉമാണ്. അപ്പോൾ നമുക്കിത് മതി. പിന്നെ omega raise to generally a multiple of 3, omega raise to 3n എന്നുള്ളത് എന്താണ്? ഒമേഗ റൈസ് ടു 3n എന്ന് പറഞ്ഞാൽ 1 ആണ്. Omega raise to multiple of 3 വന്നാൽ 1 ആണ്. അപ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഒരു ബേസിക് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാം. Cube roots of unity add ചെയ്താൽ 1 plus omega plus omega square എന്ന് പറഞ്ഞാൽ 0 ആണ് അല്ലേ? അപ്പോൾ അവിടുന്ന് നമുക്ക് എന്ത് എഴുതാം? 1 പ്ലസ് ഒമേഗ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് ഒമേഗയാണ്. അതേപോലെ 1 പ്ലസ് ഒമേഗ എന്ന് പറഞ്ഞാൽ മൈനസ് ഒമേഗ സ്ക്വയറുമാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ മെയിൻ ഇക്വേഷനിലേക്ക്, തന്നിട്ടുള്ള ചോദ്യത്തിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. 1 പ്ലസ് ഒമേഗ സ്ക്വയറിന് പകരം മൈനസ് ഒമേഗ കൊടുക്കുക. ഓൾറെഡി അവിടെ മൈനസ് ഒമേഗ ഉണ്ട്, raise to 5 plus 1 plus ഒമേഗയ്ക്ക് പകരം മൈനസ് ഒമേഗ സ്ക്വയർ കൊടുക്കുക. ഓൾറെഡി അവിടെ ഒരു മൈനസ് ഒമേഗ സ്ക്വയർ ഉണ്ട്, whole raise to 5. Okay, അതായത് minus 2 omega raise to 5 plus minus 2 omega square raise to 5 എന്നാണ് വരിക. സോ ഇത് ചെയ്യുമ്പോൾ എന്താണ് വരിക? So this is equal to minus 2 raise to 5 എന്ന് പറഞ്ഞാൽ minus 32 omega raise to 5. ഇവിടെ മൈനസ് 2 റൈസ് ടു 5 എന്ന് പറഞ്ഞാൽ വീണ്ടും minus 32 omega raise to 2 raise to 5 ആണ്. അപ്പോൾ ഒമേഗ റൈസ് ടു 10 വരും. ഓക്കെ, അപ്പോൾ മൈനസ് 32 നമുക്ക് ഇങ്ങോട്ട് ഔട്ട് സൈഡ് എടുക്കാം. ബാക്കി വരുന്ന എന്താണ്? Omega raise to 5 plus omega raise to 10 എന്നാണ് നമുക്ക് കിട്ടുക. Okay, omega raise to multiple of 3 എന്ന് പറയുന്നത് 1 ആണ്. ഓക്കെ, അപ്പോൾ minus 32 into omega raise to 5-ന് മുൻപ് 3യുടെ മൾട്ടിപ്പിൾ ആരാണ്? ഒമേഗ ക്യൂബ് ആണ്, ഇൻറ്റു ഒമേഗ സ്ക്വയർ എന്നാക്കാം. 10-ന് മുൻപ് 3യുടെ മൾട്ടിപ്പിൾ 9 ആണ്. അപ്പോൾ omega raise to 9 into omega എന്നാക്കാം. അപ്പോൾ ഒമേഗ ക്യൂബ് എന്ന് പറഞ്ഞാലും അത് 1 ആണ്, ഒമേഗ റൈസ് ടു 9 എന്ന് പറഞ്ഞാലും 1 ആണ്. Omega raise to any multiple of 3 is 1.
ഓക്കെ, അപ്പോൾ അത് പ്രകാരം -32 ഇൻറ്റു ഈ ചോദ്യം എങ്ങനെ മാറും? ഒമേഗ സ്ക്വയർ പ്ലസ് ഒമേഗ എന്നുള്ള രീതിയിൽ മാറും. അപ്പോൾ ഒമേഗ ക്യൂബും 1 ആയി, ഒമേഗ റൈസ് ടു 9ഉം 1 ആയി. നമുക്കറിയാം 1 plus omega plus omega square എന്നുള്ളത് 0 ആണ്. അവിടുന്ന് ഒമേഗ പ്ലസ് ഒമേഗ സ്ക്വയർ എന്താണ് വരിക? -1 ആണ് വരിക അല്ലെ? ഒമേഗ പ്ലസ് ഒമേഗ സ്ക്വയറിൻ്റെ പ്ലേസ് -32 ഇൻറ്റു -1 കൊടുക്കുക. ആൻസർ എന്ത് വരും? 32 വരും ആൻസർ. ഓക്കെ ആണല്ലോ? 32 is the required solution. Clear ആണെന്ന് വിചാരിക്കുന്നു. ഏത് ഓപ്ഷനാണ് വരിക? ഓപ്ഷൻ എ 32 ആണ് ആൻസർ വരിക. Option A 32 is correct. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ചോദ്യം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അഞ്ചാമത്തെ ചോദ്യം നോക്കിക്കോളൂ. Question number 5, integral sine root x by root x dx എന്താണെന്ന് കണ്ടുപിടിക്കാനാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം റൂട്ട് എക്സിൻ്റെ ഡെറിവേറ്റീവ് 1 by 2 root x ആണ്. അപ്പോൾ ഇന്റഗ്രേഷൻ ബൈ സബ്സ്റ്റിറ്റ്യൂഷൻ ആണ് അല്ലേ? റൂട്ട് എക്സിന് പകരം യു സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. 1 by 2 root x dx എന്ന് പറഞ്ഞാൽ എന്താവും? ഡി യു ആവും. എനിക്ക് 1 by root x dx മതി. ആ ടൂവും കൂടി ഇപ്പുറം വരുമ്പോൾ 2 du ആവും. ഓക്കെ, അപ്പോൾ integral 1 by root x dx എന്നുള്ളത് 2 du ആവും. സൈൻ റൂട്ട് എക്സ് എന്നുള്ളത് യു ആവും. ഓക്കെ, സോ 2 കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങോട്ട് പുറത്തെടുക്കാം. 2 into integral sine u du എന്നാണ് വരിക. 2 ഇൻറ്റു സൈൻ യുവിൻ്റെ ഇന്റഗ്രൽ എന്താണ്? Minus cos u. After integration c add ചെയ്യുക അല്ലേ? അപ്പം -2 കോസ് യുവിന് പകരം തിരിച്ചാരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? റൂട്ട് എക്സ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, plus c. -2 cos root x plus c. Option B ആണ് ആൻസർ വരിക. -2 cos root x plus c is correct. Okay അല്ലേ? -2 cos root x plus c ആണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരിക. ഓക്കെ ആണല്ലോ അല്ലേ? -2 cos root x plus c option B ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? Question number 6, y is equal to log 1 minus x square plus 1 plus x square ആയാൽ dy by dx എന്താണ് എന്നാണ് ചോദ്യം. ഓക്കെ, ഈ 1 minus x square by 1 plus x square കാണുമ്പോൾ തന്നെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ മനസ്സിലേക്ക് വരുന്നുണ്ടോ? പല രീതിയിൽ ചെയ്യാം ഇത്. ഡയറക്റ്റ്ലി വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ log a by b log a minus log b ആക്കിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ് ചെയ്യാം. എക്സിന് പകരം ടാൻ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ x is equal to tan theta കൊടുത്തു കഴിഞ്ഞാൽ അവിടുന്ന് തീറ്റ എന്ന് പറയുന്നത് എന്തായിരിക്കും? ടാൻ ഇൻവേഴ്സ് എക്സ് ആയിരിക്കും. സോ അവിടുന്ന് y is equal to log of 1 minus tan square theta divided by 1 plus tan square theta എന്നാണ് വരിക. So log of 1 minus tan square theta by 1 plus tan square theta cos 2 theta ആണ്.
സോ ഇനി ഇതിൻ്റെ derivative dy by dx എടുത്തു കഴിഞ്ഞാൽ നമുക്ക് dy by dx ആണ് വേണ്ടത്. ഓക്കെ, അപ്പം ലോഗിൻ്റെ derivative 1 by cos 2x cos 2 theta വരും. Cos 2 theta derivative minus sine 2 theta വരും. 2 തീറ്റയുടെ ഡെറിവേറ്റീവ് 2 വരും, ഇൻറ്റു തീറ്റയുടെ derivative with respect to x. കാരണം ഇവിടെ y in terms of തീറ്റയാണ്, പക്ഷേ derivative in terms of x ആയതുകൊണ്ട് തീറ്റയുടെ derivative with respect to x d theta by d എക്സും കൂടെ വരും അല്ലേ? സോ ഒരു മൈനസ് ഉണ്ട്, 2 ഉണ്ട്, sine 2 theta by cos 2 theta tan 2 theta ആവും. D theta by d x, theta എന്നുള്ളത് ടാൻ ഇൻവേഴ്സ് എക്സ് ആണ്, അതിൻ്റെ derivative with respect to x, tan inverse എക്സിൻ്റെ derivative 1 by 1 plus x square. So this is equal to minus 2 into tan തീറ്റയ്ക്ക് ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ പഠിച്ചിട്ടുണ്ട്. ടാൻ 2 തീറ്റ എന്ന് പറഞ്ഞാൽ അത് 2 tan theta by 1 minus tan square തീറ്റയാണ് അല്ലേ? അതായത് 2 into tan theta x ആണെന്നറിയാലോ, 2x by 1 minus x square, അതും കൂടി ഇവിടേക്ക് കൊടുക്കുക. 2x by 1 minus x square into 1 by 1 plus x square. Answer എന്താണ് വരിക? മൈനസ് 4x by താഴെ a plus b into a minus b, a square minus b square, 1 minus x സ്ക്വയറിൻ്റെ square x raise to 4, minus 4x by 1 minus x raise to 4. Option A ആണ് ആൻസർ വരും. ഓക്കെ, ഞാനിവിടെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡാണ് ഞാൻ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എങ്ങനെ ചെയ്യാം? ഇതിനേക്കാൾ എനിക്ക് തോന്നുന്നു ചിലർക്ക് ഈ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ കാണാതെ ഓർമ്മയിലില്ലെങ്കിൽ സാരമില്ല, നമുക്ക് വേറൊരു വഴിയും കൂടെ ഉണ്ട്. എന്താണ്, ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ബാക്കിയുള്ള ട്രിഗണോമെട്രിയിലെ ചോദ്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് ഇതൊക്കെ വെച്ച് ചെയ്യേണ്ടി വരുമല്ലോ. പഠിക്കേണ്ടതെന്നല്ല, ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാൻ ഈ നോളജ് നെസസറി ആണെന്ന് ഞാൻ പറയില്ല, കാരണം ഒരുപാട് രീതിയിൽ ചെയ്യാം. ഇതിനെ കുറച്ചും കൂടി എളുപ്പമുള്ളൊരു വഴി വേണമെങ്കിൽ പറഞ്ഞുതരാം. Y is equal to log a by b ആണ്, അത് log a minus log b ആക്കുക. Log 1 minus x square minus log 1 plus x square ആക്കുക. ഓക്കെ, ഇനി dy by dx എടുത്താൽ മതി. 1 by 1 minus x square into minus 2x minus 1 by 1 plus x square into 2x. Okay, so എന്നിട്ട് മെത്തേഡ് ഓഫ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഉത്തരത്തിലേക്ക് തന്നെയായിരിക്കും നിങ്ങൾ വരുന്നുണ്ടാവുക. Okay, minus 4x by 1 minus x raise to 4 തന്നെയാണ് കിട്ടുക. സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. ഏഴാമത്തെ ചോദ്യം നോക്കിക്കോളൂ. Question number 7. N into n plus 1 into n plus 2 into n plus 3, n belongs to natural നമ്പറിനെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യ ഏതാണെന്നാണ് ചോദ്യം. ജസ്റ്റ് ഒരു ട്രയൽ ആൻഡ് എറർ നോക്കാം. നാച്ചുറൽ നമ്പറാണ്, എന്നിന് 1 കൊടുക്കാം. 1 into 1 plus 1 2 into 1 plus 2 3 into 1 plus 3 4 അല്ലേ? 2 3 6, 6 4 24. 24-നെ എനിക്ക് 24 കൊണ്ട് ഹരിക്കാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ എത്ര നമ്പേഴ്സ് ഉണ്ടെന്ന് നോക്കുക, എന്നിട്ട് അത്രയും ഫാക്ടോറിയൽ. ഇവിടെ 1 2 3 4 നമ്പേഴ്സ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ 4 ഫാക്ടോറിയൽ ആയിരിക്കും ആൻസർ. കുറേ നമ്പേഴ്സ് വരുന്ന കുറേ എൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൗണ്ട് ചെയ്ത് നോക്കിയാൽ മതി. ജസ്റ്റ് എൻ കൊടുത്തിട്ട് ചെയ്യണം നിർബന്ധമില്ല. കോൺസിക്യൂട്ടീവ് പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ 4 ഫാക്ടോറിയൽ എത്രയാണെന്നറിയാം. 4 into 3 into 2 into 1, that's 24 ആണെന്ന് നമുക്ക് അറിയാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എട്ടാമത്തെ ചോദ്യം നോക്കിക്കോളൂ. Question number 8. Y equal to mx plus 1 എന്ന വര y square is equal to 4x എന്ന സമവക്രത്തിന് തൊടുവരയായി കഴിഞ്ഞാൽ, ടാൻജന്റ് ആയി കഴിഞ്ഞാൽ m എന്താണെന്നാണ് ചോദ്യം. Okay, y equal to mx plus c, y square is equal to 4ax tangent ആവുകയാണെങ്കിൽ point of tangency c is equal to എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്, a by m ആണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? സോ here C എന്ന് പറയുന്നത് 1 ആണ്, എ എന്ന് പറയുന്നത് 1 ആണ്. കമ്പയർ ചെയ്യുമ്പോൾ അല്ലേ, സിയുടെ പ്ലേസിൽ 1 ആണ്. So 4 into 1 into x ആണ് 4ax എന്ന് പറയുന്നത്. അപ്പോൾ എയും 1 ആണ്. അതായത് 1 is equal to 1 by m എന്ന് വരും. അവിടുന്ന് m is equal to 1 എന്നാണ് കിട്ടുക. എം കണ്ടുപിടിക്കാനല്ലേ ചോദ്യം. M is equal to 1, option B ആണ് ആൻസർ വരും. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. ഡയറക്റ്റ് ആയിട്ടുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പം ഇതൊക്കെ അറിഞ്ഞിരിക്കണം. ഇത് പരാബോളയിൽ സ്ട്രെയിറ്റ് ലൈൻ ടാൻജൻ്റ് ആയിട്ട് വരുന്ന കേസാണ് കേട്ടോ, c equal to a by m point of tangency ആവുന്നത്. അതേപോലെ പല പല ഫിഗേഴ്സിൻ്റെത് നമ്മൾ പഠിച്ചിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ട് സ്ലോപ്പ് കണ്ടുപിടിച്ച് ഇക്വേറ്റ് ചെയ്തൊക്കെ ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് ആൻസറിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് ചോദിക്കുന്ന പോയിന്റ് ഓഫ് ടാൻജൻസീസ് ഫോർമുലയായിട്ട് ഓർത്തിരുന്നാൽ വളരെ ഉപകാരമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. 8 ഒൻപതാമത്തെ ചോദ്യം. 2nC3 is to nC2 is equal to 44:3 ആണെങ്കിൽ ആറിന് ഏത് വില കൊടുത്താൽ NCR 15 ആകും എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ആദ്യമേ നമുക്ക് എന്തായാലും n കണ്ടുപിടിക്കേണ്ടി വരും അല്ലേ? എന്നിട്ട് ആറിൻ്റെ വാല്യൂ നമുക്ക് നോക്കേണ്ടി വരും. അപ്പോൾ n കണ്ടുപിടിക്കാനായിട്ട് ആദ്യമേ തന്നിട്ടുള്ള ഇക്വേഷൻ നമുക്ക് നോക്കി നോക്കാം. അതായത് 2nC3 by nC2 ആണ് ആക്ച്വലി എന്ത് വരിക, 44/3 വരിക. 2nC3 എന്ന് പറഞ്ഞാൽ 2n into 2n minus 1 into 2n minus 2 divided by 1 into 2 into 3 ആണ്. ഹോൾ ബൈ എന്നുള്ളത് ഞാൻ ഇൻറ്റു ആക്കുന്നുണ്ട്. nC2 എന്ന് പറഞ്ഞാൽ n into n minus 1 by 1 into 2. ആ 1 ഇൻറ്റു 2 മുകളിലാക്കാം, താഴെ n into n minus 1. Okay, whole by ആണ് വരുന്നത്. ഞാനത് റെസിപ്രോക്കൽ മൾട്ടിപ്ലിക്കേഷൻ എടുത്തതാണ്. That's equal to 44/3. So ഇവിടെ നമുക്ക് വേണമെങ്കിൽ 1 into 2 1 into 2 cancel ചെയ്യാം. ഇവിടെ ഒരു 3ഉം 3ഉം ക്യാൻസൽ ചെയ്യാം. ഒരു 2ഉം 44ഉം തമ്മിൽ ക്യാൻസൽ ചെയ്യാം, 22 വരും. ഓക്കെ അല്ലേ?
അതായത് 2n - 1 into ഒരു 2ഉം കൂടി ഇങ്ങോട്ട് പുറത്തെടുത്താൽ 2 into n - 1 എന്നാക്കാം. താഴെ ഒന്നുമില്ലെന്ന് തോന്നുന്നു. താഴെ എന്തുണ്ട്? താഴെ ഒരു n into n - 1 ഉണ്ട്, is equal to ഒരു 22 ഉണ്ട്. ആ 2ഉം 22ഉം കട്ട് ചെയ്താൽ 11 വരും. n - 1ഉം n - 1ഉം വെട്ടാം. So 2n - 1 by n is equal to 11 എന്നാണ് വരിക അല്ലേ? ക്രോസ് ചെയ്താൽ എന്താണ് വരിക? 2n - 1 is equal to 11n എന്ന് വരും. ഓക്കെ ആണോ നോക്കിക്കേ, ഒന്നുകൂടെ നോക്കി നോക്കാം. 2nC3 എന്ന് പറഞ്ഞാൽ 2n into 2n - 1 into 2n - 2 by 1 into 2 into 3. nC2 എന്ന് പറഞ്ഞാൽ n into n - 1 by 1 into 2 ആണ്. 1 into 2 മുകളിലേക്ക് വരും, താഴെ n into n - 1, that's equal to cut ചെയ്തെടുത്ത് 22 ആക്കിയിട്ടുണ്ട്. n into ഉണ്ട് കേട്ടോ, തുടക്കം ഒരു n ഉണ്ടേ. അപ്പോൾ ആ എന്നും എന്നും ഇവിടെ n into 2n - 1 ആണ്. അപ്പോൾ ആ എന്നും എന്നും നമുക്ക് ക്യാൻസൽ ചെയ്യാം അല്ലേ? എന്നും എന്നും വെട്ടാം, ബാക്കി അപ്പോൾ n ഇവിടെ ഉണ്ടാവില്ല, ഈക്വൽ ടു 11 വരുള്ളൂ. ശരിയല്ലേടോ? ഈ എന്നും എന്നും നമുക്ക് ക്യാൻസൽ ചെയ്യാം. അതായത് 2n - 1 equal to 11 ഉണ്ടാവുള്ളൂ. 2n - 1 equal to 11. അവിടുന്ന് 2n is equal to 11 plus 1 എന്ന് വരും. 2n is equal to 12, n is equal to 12 by 2 is equal to 6. എന്നിൻ്റെ വാല്യൂ എന്താണ്? 6 ആണ് വരിക. Okay, so n is equal to 6 ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇനി നോക്കി നോക്കാം. അങ്ങനെയാണെങ്കിൽ NCR 15 ആവുകയാണെങ്കിൽ, NCR 15 ആവുകയാണെങ്കിൽ R എന്താണെന്നാണ് ചോദ്യം. N എന്ന് പറഞ്ഞാൽ ഇവിടെ 6 ആണ്. അതായത് 6CR 15 ആവുകയാണെങ്കിൽ R എന്താണെന്നാണ് ചോദ്യം. ഓക്കെ, നമുക്ക് ഓരോ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തു നോക്കാം. 6C3 15 ആണോ നോക്കാം. 6C3 എന്ന് പറഞ്ഞാൽ താഴെ 1 into 2 into 3, മുകളിൽ 6 into 5 into 4. Okay, so ഇരുമൂന്ന് ആറുമായിട്ട് വെട്ടാം. I നാല് 20 ആണ് ആൻസർ വരുന്നത്, 15 അല്ല. അപ്പോൾ അത് വിട്ടു. അടുത്ത 4 ആണ് അടുത്ത ഓപ്ഷൻ. 6C4 എന്ന് പറയുന്നത് എന്താണ്? NCRനെ നമുക്ക് NCn - R എന്ന് എഴുതാം എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ 6C 6 - 4 2, 6C2 ആണെങ്കിൽ താഴെ 1 into 2, മുകളിൽ 6 into 5. So ഇത് കട്ട് ചെയ്തെടുത്താൽ 3 വരും. 3 5 15 പക്ക സെറ്റാണ് അല്ലേ? സോ ആറിൻ്റെ പ്ലേസിൽ 4 വരുമ്പോഴാണ് എനിക്ക് ആൻസർ കറക്റ്റ് ആവുക. R is equal to 4 is the required solution. ഏത് ഓപ്ഷനാണ് വരിക? ഓപ്ഷൻ ബി 4 ആണ് നമുക്ക് ആൻസർ വരിക. ആറിന് ഏത് വില കൊടുത്താൽ NCR 15 ആകും എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? ആറിൻ്റെ വില എന്താണ് കിട്ടുക? 4 ആണ് ആൻസർ കിട്ടുക. ഓക്കെ അല്ലേ? സോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. 10ാമത്തെ ചോദ്യം നോക്കിക്കോളൂ.
Limit x tends to 0, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, കുറേ പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യമാണ്. Limit x tends to 0 1 minus cos m x by 1 minus cos n x എന്താണ് എന്നാണ് ചോദ്യം. നേരിട്ട് ലിമിറ്റ് കൊടുക്കുകയാണെങ്കിൽ എന്താണ് വരിക? 1 മൈനസ് കോസ് 0 1 ആണ് അല്ലേ? 1 minus 1 by 1 minus 1, 0 by 0, indeterminate ആണ് വരിക. സോ ലോപ്പിത്താൽ റൂൾ ഉപയോഗിക്കേണ്ടി വരും. Take the derivative of numerator and denominator അല്ലേ? Limit x tends to 0, വണ്ണിൻ്റെ ഡെറിവേറ്റീവ് 0, കോസ് എക്സിൻ്റെ derivative minus sine m x into m എക്സിൻ്റെ ഡെറിവേറ്റീവ് എം വരും, മൈനസ് വണ്ണിൻ്റെ ഡെറിവേറ്റീവ് 0, കോസ് എൻ എക്സിൻ്റെ derivative minus sine n x into n എക്സിൻ്റെ ഡെറിവേറ്റീവ് എൻ വരും. ഓക്കെ, രണ്ട് മൈനസുകളെല്ലാം ചേർത്ത് പ്ലസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും 0, വീണ്ടും ലിമിറ്റ് കൊടുത്താൽ സൈൻ 0 0 ആണ്, 0 by 0 again indeterminate ആണ്. So limit x tends to 0, m by n constant ആയിട്ട് പുറത്ത് നിർത്തിയിട്ടുണ്ട്. സൈൻ എം എക്സിൻ്റെ derivative cos m x into ഒരു എം വരും, എം എക്സിൻ്റെ ഡെറിവേറ്റീവ്, സൈൻ എൻ എക്സിൻ്റെ derivative cos n x into ഒരു എൻ വരും. ഓക്കെ, അതായത് ഇനി ലിമിറ്റ് കൊടുത്താൽ കോസ് 0 1 ആയി, കോസ് 0 1 ആയി. ഓക്കെ, അതായത് m by n into 1 into m, m by 1 into n, n, അതായത് m square by n square ആണ് ആൻസർ വരിക. Option C m square by n square is correct. Important ആണ് കേട്ടോ. ഇപ്പം limit x tends to 0 1 minus cos m x by 1 minus cos n x solve ചെയ്തെടുത്താൽ നമുക്ക് കിട്ടുന്ന ആൻസർ എന്താണ്? M square by n square ആണ് ആൻസർ വരിക. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ, 11-ാമത്തെ ചോദ്യം. ഒരു ചോദ്യം നമുക്ക് എക്സ്ട്രാ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് സാധാരണ 10 ചോദ്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ക്വസ്റ്റ്യൻ പ്രീവിയസ് ആണ്, എക്സ്ട്രാ ആഡ് ചെയ്തേക്കണം. രണ്ട് സീരീസുകൾ നമുക്ക് തന്നിട്ടുണ്ട്. Sigma n is equal to 1 to infinity n plus 2 by n plus 1 എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട്. Sigma n is equal to 1 to infinity 1 by n എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് സീരീസുകളും സംവ്രജിക്കുന്നു. സംവ്രജിക്കുന്നു എന്ന് പറഞ്ഞാൽ കൺവേർജൻറ്റ് എന്നാണ് മീനിങ്, കൺവേർജൻറ്റ്. വിവ്രജിക്കുന്നു എന്ന് പറഞ്ഞാൽ ഡൈവേർജൻറ്റ് എന്നാണ് മീനിങ്. ഓക്കെ, ഇനി നോക്കാം കൺവേർജൻ്റ് ആണോ ഡൈവേർജൻ്റ് ആണോ. സെക്കൻഡ് സീരീസ് നമുക്ക് നോക്കി പറയാം അല്ലെ. It's a P series. Sigma n is equal to 1 to infinity 1 by n is a P series, hyper harmonic series ആണ്. P series with p is equal to 1 divergent ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ series limit n is equal to 1 to infinity a n convergent ആണോ ഡൈവർജൻ്റ് ആണോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ limit n tends to infinity a n എടുത്താൽ മതി, അല്ലെങ്കിൽ ലിമിറ്റ് കമ്പാരിസൺ ടെസ്റ്റ് എടുക്കാം.
Limit n tends to infinity a n എടുത്ത് നോക്കുക. ഇത് ഈക്വൽ ടു 0 ആണെങ്കിൽ കൺവേർജൻ്റ് ആണെന്ന് പറയാം, not equal to 0 ആണെങ്കിൽ ഡൈവർജൻ്റ് ആണെന്ന് പറയാം. ഓക്കെ, അതായത് limit n tends to infinity n plus 2 by n plus 1, ഇതിൻ്റെ ആൻസർ 1 ആണ് കിട്ടുക അല്ലേ? അതായത് ന്യൂമറേറ്ററിലെയും ഡിനോമിനേറ്ററിൻ്റെയും ഹയസ്റ്റ് പവേഴ്സ് ഓഫ് എൻ എന്നുള്ളത് എൻ തന്നെയാണ്. അതിൻ്റെ കോയിഫിഷ്യൻസ് ഡിവൈഡ് ചെയ്യുന്നതായിരിക്കും ആൻസർ അല്ലേ? സോ 1 by 1 answer 1 ആണ് കിട്ടുക. സോ 1 എന്നുള്ളത് not equal to 0 ആണ്. Not equal to 0 ആയതുകൊണ്ട് തന്നെ ആ സീരീസും എന്താണെന്ന് പറയാം, കൺവേർജൻ്റ് ആണെന്ന് പറയാം അല്ലേ? കൺവേർജൻ്റ് ആണ്. സോ രണ്ട് സീരീസുകൾ, സോറി, ആ സീരീസ് ഡൈവർജൻ്റ് ആണ്, ഡൈവർജൻ്റ് ആണ്. 0 കിട്ടിയാൽ കൺവേർജൻ്റ് ആണ്, 0 കിട്ടാത്തത് കൊണ്ട് നമുക്ക് എന്ത് പറയാം, അതും ഡൈവർജൻ്റ് ആണെന്ന് പറയാം അല്ലേ? ഡൈവർജൻ്റ് ആണെന്ന് പറയാം. അപ്പം ഇതും ഡൈവർജൻ്റ് ആണ്, P series with p is equal to 1 divergent ആണ്. അപ്പം രണ്ട് സീരീസുകളും എന്താണ്, വിഭജിക്കുകയാണ് ചെയ്യുന്നത്. ഓപ്ഷൻ ബി 1 and 2 വിഭജിക്കുന്നു എന്നുള്ളതാണ് ആൻസർ വരിക. Both the series are divergent. Okay ആണെന്ന് വിചാരിക്കുന്നു. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഈ ക്ലാസ്സിൽ നമുക്ക് നോക്കാനുണ്ടായിരുന്നത്. ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വരുന്ന MCQs നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. Until then, tata, bye, see.